ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ BJPയുടെ പരാതിയിൽ ഇടപെട്ട ദേശീയ വനിതാ കമ്മീഷൻ. സംസ്ഥാനത്തോട് ദേശീയ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടി. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്ന് ചീഫ് സെക്രട്ടറിയോട് കമ്മീഷൻ നിർദ്ദേശിച്ചു. ആദർശ് തുളസീധരൻ ചേരുകയാണ് വിവരങ്ങളുമായി. ആദർശ്, കഴിഞ്ഞ ദിവസമായിരുന്നു BJP ഇത്തരത്തിൽ ഈ വിഷയത്തിൽ ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടൽ തേടി കത്ത് നൽകിയത്. നിലവിൽ ഇപ്പോൾ എന്താണ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത്? എന്താണ് വിവരങ്ങൾ?
നന്ദു, ഒരാഴ്ചക്കകം സംസ്ഥാന ചീഫ് സെക്രട്ടറി ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകണമെന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ അയച്ചിരിക്കുന്ന നോട്ടീസിൽ പറയുന്നത്. മാത്രമല്ല, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ദേശീയ വനിതാ കമ്മീഷന് മുമ്പാകെ ഹാജരാക്കണമെന്നും പറയുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ അത് സ്വകാര്യതയെ ബാധിക്കുന്ന ഇതാണ് എന്ന് ചൂണ്ടിക്കാട്ടി വിവരാവകാശ കമ്മീഷൻ തന്നെ അത്തരം കാര്യങ്ങൾ ചില പേജുകൾ ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇത് കൂടാതെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിലൂടെയും ചില പേജുകൾ ഈ റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പേജുകൾ അടക്കമുള്ള റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ആണ് ഹാജരാക്കേണ്ടതെന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിൽ എന്തായാലും നിലവിലിപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ ഇടപെട്ടതോടുകൂടി ഇനിയിപ്പോൾ ഈ വിഷയത്തിൽ ചീഫ് സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ചക്കകം നൽകുന്ന റിപ്പോർട്ടിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു, അതുമല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കേണ്ടി വരും. ഒപ്പം തന്നെ ദേശീയ വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് പോലെ ഈ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും ഹാജരാക്കുന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ, എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് പൂർണ്ണമായും ഹാജരാക്കാൻ കഴിയുന്നില്ല, അതല്ലെങ്കിൽ ഹാജരാക്കുകയാണെങ്കിൽ അക്കാര്യമൊക്കെ ദേശീയ വനിതാ കമ്മീഷനെ അറിയിക്കേണ്ടി വരും. BJP നൽകിയ പരാതിയിൽ BJP വക്താവ് സന്ദീപ് വാചസ്പതിയും സംസ്ഥാന സമിതി അംഗം PR ശിവശങ്കറും നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വിളിച്ചു വരുത്തണം. ഈ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന ഈ പീഡിപ്പിക്കപ്പെട്ടവരുടെ അടക്കം എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ് ഈ പീഡനം നടത്തിയത്, അങ്ങനെ ഉള്ള അവരുടെ, അത് എത്ര പ്രമുഖരായാലും സിനിമാ താരങ്ങളായാലും അവരുടെയൊക്കെ പേര് പുറത്തു വരണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ BJP മുന്നോട്ട് വച്ചിരുന്നു. ഒപ്പം തന്നെ ഇതിന്മേൽ സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണെന്ന് സമൂഹത്തെ അറിയിക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങളുണ്ടായിരുന്നു. ഈ ആവശ്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ചീഫ് സെക്രട്ടറിക്ക് ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ നോട്ടീസിന്മേൽ എന്തായാലും ഒരാഴ്ചക്കകം തന്നെ ചീഫ് സെക്രട്ടറി ദേശീയ വനിതാ കമ്മീഷന് റിപ്പോർട്ട് നൽകണം. ഒപ്പം തന്നെ ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം നൽകണമെന്നുള്ള കമ്മീഷന്റെ ആവശ്യത്തിൽ എന്തായിരിക്കും നടപടി എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും ചീഫ് സെക്രട്ടറി ദേശീയ വനിതാ കമ്മീഷന് മുന്നിൽ വിശദീകരിക്കേണ്ടി വരും. നന്ദു.
ശരി, ആദർശ് തുളസീധരനാണ് വിശദാംശങ്ങൾ നൽകിയത്.